Akashvani വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ഈ ശബ്ദം നമ്മൾ കുറേ കാലം കേട്ടതാണ്. ആകാശവാണി എന്ന മാധ്യമത്തിന് വളരെയേറെ ജനപ്രീതി ഉണ്ടായിരുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിൽ ആകാശവാണിയിലൂടെ വാർത്ത വായിച്ച രാമചന്ദ്രൻ ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ ശബ്ദം വളരെയധികമാണ് കടന്നു കയറിയത്. ഞാൻ ഒരു ഡോക്യുമെൻ്ററി KR ഗൗരിയമ്മയെക്കുറിച്ച് ഒരു ഡോക്യു ഫിക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗത്ത് ഈ റേഡിയോ ക്യോസ്കിലൂടെ ജനങ്ങൾ വാർത്ത കേൾക്കുന്ന ഒരു രംഗമുണ്ട്. അതായത് ഗൗരിയമ്മ കാർഷിക ബന്ധ ബില്ല് കൊണ്ടുവരികയും അതുമായിട്ട് ബന്ധപ്പെട്ട് കുടികിടപ്പ് അവകാശം, കുടികിടപ്പ് കാരെ ഒഴിപ്പിക്കുന്നത് നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു ബില്ല് കൊണ്ടുവരികയൊക്കെ ചെയ്തതിന് മുന്നോടിയായി ആ കാര്യങ്ങൾ പറയുമ്പോൾ ആ റേഡിയോയിൽ കൂടി ആളുകൾ ഈ വാർത്ത, അന്നത്തെ നിയമസഭ പാസാക്കിയ വാർത്ത കേൾക്കുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിന് വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെ, ഒറിജിനൽ ശബ്ദം തന്നെ, അന്ന് വാർത്ത വായിച്ച അതേ രാമചന്ദ്രൻ്റെ ശബ്ദം തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അദ്ദേഹം അസുഖമൊക്കെ ശാരീരിക അസുഖമുള്ളതുകൊണ്ടും ഒക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി. ഞാൻ വളരെ ആവർത്തിച്ചുള്ള നിർബന്ധം വന്നപ്പോൾ അദ്ദേഹം സമ്മതിക്കുക. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ ശബ്ദമെടുക്കാൻ പോയി. അപ്പോൾ ഈ കണ്ണാടി എവിടെയോ വെച്ച് മറന്നുപോയി. അപ്പോൾ ആ കണ്ണാടി തിരക്കുന്ന കാഴ്ചയാണത്. അപ്പോൾ ഞാനത് കൂടെ നടന്ന് അതൊന്ന് ചിത്രീകരിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണാടി അദ്ദേഹം വായിച്ചിട്ട്, രാവിലെ പത്രമൊക്കെ വായിച്ചിട്ട് എവിടെയോ വച്ചു. അപ്പോൾ അവിടെ ഒരു സഹായത്തിനൊരു വീട്ടിലൊരു സഹായിയുണ്ട്. അവരും കൂടെ നടന്ന് അവിടെയൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അത് അപ്പോഴേക്കും ഞാനും ക്യാമറയും കൂടെ എടുത്തുകൊണ്ട് അവരും ശ്രദ്ധിക്കുന്നുണ്ട്, കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരിവിടുന്നോ സംഘടിപ്പിച്ചുകൊണ്ട് കൊടുത്തു. അതും കൊണ്ട് കണ്ണാടിയും കൊണ്ട് വരികയാണ്. ഞാൻ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയാണ് വന്നത്. ഞാനും നമ്മുടെ ഈ ഡോക്യു ഫിക്ഷൻ്റെ നിർമ്മാതാവായ വർക്കലയുള്ള ജനതാ വിജയനും ഇവർ ഞങ്ങളെല്ലാം കൂടെ ചേർന്നാണ് ഇത് കൊണ്ടുവന്നതും അദ്ദേഹത്തിനെ ഇത് വായിച്ചതും. അദ്ദേഹം മനോഹരമായിട്ട് നമുക്ക് വായിച്ച് കേൾപ്പി തരികയും ചെയ്തു. പല പ്രാവശ്യം അദ്ദേഹം വായിച്ച് തൃപ്തിയാവുന്നില്ല, വീണ്ടും വായിച്ചു. കാരണം ആകാശവാണി വാർത്തകൾ വായിച്ച് ഇത്രയും പരിചയമുള്ള ഒരാളായിരുന്നിട്ട് കൂടിയും ആദ്യമായിട്ടൊരു സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടുന്നത് പോലെയാണ് അദ്ദേഹം ഈ സ്ക്രിപ്റ്റിനോട് പ്രതികരിച്ചത്. എന്ത് വേണോ അദ്ദേഹം താങ്കൾക്ക് സംസാരിക്കാൻ പറ്റുന്ന കണക്കിന് അതിനെ വേണമെങ്കിൽ വാക്കുകൾ മാറ്റാമെന്ന് ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടും അദ്ദേഹം മാറ്റാതെ അത് വായിച്ച് പഠിച്ച് പല പ്രാവശ്യം വായിച്ച് പഠിച്ചതിന് ശേഷമാണ് നമുക്ക് ആ ശബ്ദം എനിക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞത്. എന്തായാലും ഞാൻ ആ ശബ്ദം റെക്കോർഡ് ചെയ്തെടുത്തു. വളരെ മനോഹരമായിട്ട് ഞാനത് ഡോക്യു ഫിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഉടനെ തന്നെ KR ഗൗരിയമ്മയെക്കുറിച്ചുള്ള ആ ഡോക്യു ഫിക്ഷൻ പുറത്തിറങ്ങും. അതിനുള്ള അവസാനത്തെ പണിപ്പുരയിലാണ് ഞങ്ങൾ. ഞാൻ തന്നെയാണ് അതിൻ്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എന്നോടുള്ള ഈ പടത്തിന് വേണ്ടി പണം മുടക്കുന്ന വർക്കലയുള്ള ജനതാ വിജയൻ, അദ്ദേഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ രണ്ടും കൂടിയാണ് പിന്നെ പൂജപ്പുരയിലുള്ള അദ്ദേഹത്തെ മുടവമുകളിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയതും അദ്ദേഹത്തെ നേരിട്ട് കണ്ടതും.
കേരള കാർഷിക ബന്ധ നിയമം പാസാക്കി. ഇനി കൃഷിഭൂമി പണിയെടുക്കുന്ന കർഷകന് സ്വന്തമാകുന്നത് ഉപയോഗമാകുന്ന വിധത്തിലാണ് നിയമം.
മാസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളത് കണ്ടത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ ചരമ നടന്നു അറിഞ്ഞപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഞങ്ങൾക്ക്.
കേരള ചരിത്രത്തിൽ ഇതൊരു നാഴികക്കല്ലാണെന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചത് റവന്യൂ മന്ത്രി ശ്രീമതി KR Gauriamma പറഞ്ഞു.
അദ്ദേഹത്തിന് ആ ഡോക്യുമെൻഷൻ പൂർത്തിയാക്കി അദ്ദേഹത്തിൻ്റെ ശബ്ദം സ്ക്രീനിൽ കൂടെ വരുന്നത് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടം, അത് കാണിക്കാൻ കഴിഞ്ഞില്ല.
കൃഷിഭൂമി കൃഷിക്കാരനാണെന്ന മുദ്രാവാക്യത്തിന് കുടിയേറ്റ കരുതപ്പെടുകയാണ്.
അദ്ദേഹത്തിനും കൂടെ വിളിച്ച് വലിയ അതിഥിയായിട്ട് വിളിച്ചു കൊണ്ട് നിർത്തി അത് വലിയൊരു പ്രിവ്യൂ കാണിക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം.
ഒന്നും
പക്ഷേ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഞങ്ങളുടേതായ ചില പ്രശ്നങ്ങളുകൊണ്ടത് പിന്നെ പൂർത്തിയാക്കാൻ കഴിയാതായി.
കൃഷിഭൂമി കൃഷിക്കാരനാണെന്ന മുദ്രാവാക്യത്തിന് ഇന്നൊരു പുതിയ രൂപം കൈവന്നിരിക്കുന്നു എന്ന് അവർ അവകാശപ്പെട്ടു.
ഞങ്ങളിപ്പോൾ അവസാന പണിയിലാണ്. പക്ഷേ പെട്ടെന്ന് അദ്ദേഹം ഇങ്ങനെ നമ്മളെ വിട്ടു പോകുന്നു നമ്മൾ കരുതിയില്ല. ഞങ്ങൾ വളരെ സങ്കടത്തിലാണ്. ഞാനും ജനതാ വിജയനും ചർച്ച ചെയ്യുകയും ചെയ്തു.
ശ്രീ PT ചാക്കോയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നിരയും ശക്തമായ കൂട്ടായ്മ bill പാസാക്കുകയാണ്
കാരണം അദ്ദേഹത്തിനെ ഒന്ന് KR Gouriamma ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കുറേ ഷോട്ടുകൾ എടുത്താണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതെ മറ്റൊരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കുകയായിരുന്നെങ്കിൽ ഇതുപോലൊരു ബില്ല് പാസ്സാക്കുമായിരുന്നില്ലെന്ന് പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടി കൊടുത്ത് മന്ത്രി ഗൗരിയമ്മ പറഞ്ഞു.
പക്ഷേ അവർ മരിക്കുന്നതിന് മുമ്പേ അതൊന്ന് പൂർത്തിയാക്കി നമുക്കവരെ കാണിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ശബ്ദം തന്നത്, ഇപ്പോൾ ആർക്കും ഒന്നും ശബ്ദം കൊടുക്കാതെ ചാനലുകാർ വിളിച്ചിട്ടും പോകാതെ ഇരിക്കുന്ന അദ്ദേഹം, ഞാൻ അതിൻ്റെ ഒരു രചയിതാവും നിർമ്മാതാവും എന്നുള്ള സംവിധായക തരത്തിൽ പോയി കണ്ട് പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണുകയും അദ്ദേഹത്തിനോട് പിന്നെ ഞാൻ പിന്നെ നിർബന്ധിച്ചില്ല.
ബില്ലിലെ 69-ാം വകുപ്പ് പ്രകാരം ഒരു കുടികിടപ്പുകാരൻ അഥവാ കുടിയിരിപ്പിന്റെ നാട്ടുകാരൻ ബില്ലിലെ 69-ാം വകുപ്പ് പ്രകാരം ഒരു കുടികിടപ്പുകാരൻ അഥവാ കുടിയിരിപ്പിന്റെ പാട്ടക്കാരൻ ഏതെങ്കിലും മറ്റു ഭൂമി കൈവശമില്ലാത്തയാളാണെങ്കിൽ ഭൂരഹിതനായ കർഷക തൊഴിലാളിയായി കരുതപ്പെടുന്നതാണ്.
കാരണം അദ്ദേഹം വയ്യാതിരിക്കുന്ന ആളിനെ, ഇത്രയും പ്രായമാളിനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടും പിന്നെ ആ സഹായിയായ ചേച്ചി പറഞ്ഞു, ആ പയ്യൻ എത്രയോ ദിവസം കൊണ്ട് വരുന്നതാണ്, ഒന്ന് കുറച്ചല്ലേ ഉള്ളൂ, അതൊന്ന് അദ്ദേഹം സാറൊന്ന് വായിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ്, ആ എന്നാ എട് എന്നൊക്കെ പറഞ്ഞാണ് എന്നെ സ്ക്രിപ്റ്റ് വാങ്ങിച്ചത്.
ഇന്ന് രാവിലെ സ്പീക്കർ ശ്രീ ശങ്കരനാരായണൻ തമ്പിയുടെ അധ്യക്ഷതയിലാണ് നിയമസഭാ യോഗം ചേർന്നത്.
പക്ഷേ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കി ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വലിയ താല്പര്യമായി.
മുഖ്യമന്ത്രി ശ്രീ EMS Namboodiripad, ധനകാര്യമന്ത്രി ശ്രീ C Achutha Menon തുടങ്ങി എല്ലാ മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും സംബന്ധിച്ചു.
എന്നാൽ വേറെ ദിവസം വാ, നമുക്ക് ഇന്നെനിക്ക് കിട്ടും വയ്യ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ സമയത്ത് പറഞ്ഞ ദിവസം ഞാനും പ്രൊഡ്യൂസറും കൂടെ അവിടെ ചെല്ലുകയും സ്ക്രിപ്റ്റ് അതേ സ്ക്രിപ്റ്റ് തന്നെ കൊടുക്കുകയും ചെയ്തു.
ബിൽ പാസാക്കിയ ശേഷം നിയമസഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു.
അത് വച്ചിട്ട് അദ്ദേഹം മനോഹരമായിട്ട് തന്നെ അത് ഞങ്ങൾക്ക് വായിച്ചു തരികയും ചെയ്തു.
ഇന്ന് നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കുന്നതോടെയാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്.
ഞാൻ ഈ സമയത്ത് ആദരാഞ്ജലികളോടെ നന്ദിയോടുകൂടി ഞാൻ ആ കാര്യം ഓർമ്മിക്കുന്നു.
ടിബറ്റിലെ സ്ഥിതിഗതികൾ ദലൈലാമയ്ക്ക് മാത്രമല്ല നമുക്കും ഉത്കണ്ഠയ്ക്ക് ഇടം നൽകുന്ന
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് അത് കാണിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് സ്ക്രീനിലിട്ട് അദ്ദേഹത്തിന്റെ ശബ്ദം ഇങ്ങനെ അന്നത്തെ റേഡിയോ ക്യോസ്ക് വഴി, പഴയ റേഡിയോ ക്യോസ്ക് വഴി ആൾക്കാർ, അന്നത്തെ ആൾക്കാർ റേഡിയോ കേൾക്കുന്നതും വാർത്ത കേൾക്കുന്നതും കൈയടിക്കുന്നതും ഒക്കെ രംഗങ്ങൾ നിങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
ടിബറ്റിലെ സ്ഥിതിഗതികൾ ദലൈലാമയ്ക്ക് മാത്രമല്ല നമുക്കും ഉത്കണ്ഠയ്ക്ക് ഇടം നൽകിക്കൊണ്ട് തുടരുകയാണെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ന് ന്യൂഡൽഹിയിൽ പ്രസ്താവിച്ചു.
ആ സമയത്താണ് റേഡിയോയിൽ കൂടി ഇദ്ദേഹത്തിന്റെ വാർത്ത വായിക്കുന്ന ശബ്ദം കൊടുക്കുന്നത്.
ടിബറ്റിലെ സ്ഥിതിഗതികളെക്കുറിച്ച് പത്രസമ്മേളനം നടത്തി ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു.
അപ്പോൾ അത് അദ്ദേഹത്തിനെ കാണിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നതൊരു സങ്കടം കൂടിയുണ്ട്. എന്തായാലും ഞങ്ങൾ ആദരാഞ്ജലികൾ വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ വൈഫിന്റെ പടമാണ് അവിടെ ഉള്ളത്. ആ വൈഫിന്റെ ചിത്രവും ഞാൻ വളരെ നേരത്തെ തന്നെ വൈഫ് മരിച്ചു പോയതാണ്.
പ്രവേശമില്ലാത്തയാളാണെങ്കിൽ ഭൂരഹിതനായ കർഷക തൊഴിലാളിയായി കരുതപ്പെടുന്നതാണ്. ഇന്ന് രാവിലെ സ്പീക്കർ ശ്രീ R Sankaranarayanan തമ്പിയുടെ അധ്യക്ഷതയിലാണ് നിയമസഭാ യോഗം ചേർന്നത്. മുഖ്യമന്ത്രി ശ്രീ EMS Namboodiripad, ധനകാര്യമന്ത്രി ശ്രീ C Achutha Menon തുടങ്ങി എല്ലാ മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും.
തീരെയല്ലേ?
മഹത്തായതും മനോഹരവുമായ ആ ശബ്ദത്തിന്റെ ഉടമ
ഇത് മാർക്ക് ചെയ്യാമല്ലോ.
എം രാമചന്ദ്രൻ ഇന്ന് നമുക്ക് ഓർമ്മയായിരിക്കുന്നു. ആ മഹാമനീഷിക്ക് മുന്നിൽ ഞങ്ങൾ എൻ്റെയും അജയ് വിഷ്വൽ ക്രിയേഷൻ്റെയും ജനതാ വിജയൻ്റെയും ആദരാഞ്ജലികൾ, അശ്രുപുഷ്പങ്ങൾ അർപ്പിക്കുന്നു.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.